നമസ്കാരമുണ്ട്. വീണ്ടും കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറയാൻ വേണ്ടി ഞാൻ ആളല്ല. ഞാൻ ഇതിന് മുന്നേ കുക്കിംഗ് വീഡിയോസ് ചെയ്തിട്ടില്ല. ധാരാളം കുക്കിംഗ് ചെയ്യാറുണ്ട്, പക്ഷെ അതൊന്നും വീഡിയോ എടുത്ത് പോസ്റ്റിങ് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇന്ന് ഞാൻ വിചാരിച്ച് ഇത് കൂന്തൽ റോസ്റ്റ് ചെയ്യുന്നത് ഒന്ന് വീഡിയോ രൂപത്തിലാക്കി നോക്കാം എന്നൊരു വിചാരം സംഭവിച്ചു. ഞാൻ അതിൻ്റെ പുറകിലാണ്. കൂന്തൽ ഏകദേശം ഒരു കിലോ ക്വാണ്ടിറ്റി ഉണ്ട്. ഈ സാധനം ഞാൻ എവിടെ കണ്ടിരുന്നാലും പൊന്നിൻ വില കൊടുത്ത് മേടിക്കും. കാരണം എനിക്ക് അത് ഇത്ര അത്രയ്ക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു മീനാണ് കൂന്തൽ. നമ്മളിൽ എല്ലാ പേർക്കും ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം, അത് വായ്ക്ക് രുചിയായിട്ട് തന്നെ ഉണ്ടാക്കാനും അറിയാം. എന്നാലും ഒരു കൗതുകം, കാരണം നമ്മളുണ്ടാക്കുന്ന ആഹാരം മറ്റുള്ളവർക്ക് കാണിക്കാൻ ഒരു ഒരു കൗതുകം. അതുകൊണ്ട് തന്നെയാണ് ഈ കൂടുതലും വീഡിയോസ് ഉണ്ടാകുന്നതും. പിന്നെ അറിയാൻ പാടില്ലാത്തവർക്ക് അതൊരു പ്രയോജനവുമായി തീരും. രുചിയും മണവുമുള്ള ഒരു നല്ല കൂന്തൽ റോസ്റ്റ് ആകാൻ ദാ ഇത്രയും സാധനങ്ങൾ വേണം എന്ന് വാശി പറയാനും എനിക്കറിയത്തില്ല. കാരണം ഇതിൽ ഏകദേശം സാധനങ്ങളും ഇല്ലാതെ ചെയ്യുന്നവരുമുണ്ട്, ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നവരുമുണ്ട്. ഓരോ പാചകക്കാരും അവരവരുടെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങളായിരിക്കും ഫോളോ ചെയ്യുന്നത്. എന്തായാലും കൂന്തൽ റോസ്റ്റ് ചെയ്യാൻ ഞാൻ എന്താണ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു പോകാം. മഞ്ഞപ്പൊടിയിൽ നിന്ന് തുടങ്ങാം. പഴമക്കാർ പറയും, നമ്മൾ അടുക്കള സാധനങ്ങൾ മേടിക്കാൻ ആദ്യത്തെ ലിസ്റ്റിൽ എഴുതേണ്ടത് മഞ്ഞപ്പൊടിയാണ് എന്ന് പഴമക്കാർ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, പെരിഞ്ജീരകം പൊടിച്ചത്, നല്ല പൊടിച്ചിട്ടില്ല, കുറച്ച് തരിയുണ്ട്. അതേപോലെ തന്നെ ഉപ്പ്, പിന്നെ വെളുത്തുള്ളി ചതച്ചിട്ടില്ല, പീസ് പീസായിട്ട് കട്ട് ചെയ്തിട്ടേ ഉള്ളൂ. കാരണം റോസ്റ്റിന് എപ്പോഴും നല്ലത് പീസ് പീസായിട്ടിരിക്കുന്നതാണ്. ഇഞ്ചി ചതച്ചത്, ചെറിയ ഉള്ളി, വലിയ ഉള്ളി, പച്ചമുളക്, തക്കാളി, പട്ട, മൂന്ന് ഏലക്ക, തേങ്ങ പീസ് പീസായിട്ട് കട്ട് ചെയ്ത്, മല്ലിയില, കറിവേപ്പില. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് അര ടീസ്പൂൺ വേണം, രണ്ട് ടീസ്പൂൺ വേണം എന്ന് പറയാനൊന്നും ഞാൻ ആളല്ല. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ കുക്ക് ചെയ്യുമ്പോഴും സത്യത്തിൽ അളവ് നോക്കാറില്ല. കാഴ്ചയിൽ വരുന്ന ആ ഒരു ഇതിലാണ് ഞാൻ എല്ലാ സാധനങ്ങളും ചേർക്കുന്നത്. പക്ഷേ ഈ വീഡിയോയ്ക്ക് ഞാൻ എന്തൊക്കെ സംഭവങ്ങളെ എത്ര സ്പൂൺ വീതം ഉപയോഗിച്ചെന്ന് കറക്റ്റ് പറഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം നമ്മളിരിക്കുന്ന ഉള്ളിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് ഏകദേശം എല്ലാവർക്കും അറിയാം എത്രമാത്രം എണ്ണ ഒഴിക്കണം, അത് വഴറ്റിയെടുക്കാനെന്ന് ഏകദേശം അറിയാം. എന്നിരുന്നാലും ഏകദേശം ഒരു ഏഴെട്ട് സ്പൂണോളം ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ എന്ത് പാചകം ചെയ്തിരുന്നാലും കടുക് പൊട്ടിക്കുന്നൊരു സംവിധാനമുണ്ട് കേട്ടോ. എനിക്ക് ഈ കടുക് വറുക്കുന്നത് വളരെ ഇഷ്ടമാണ്. അപ്പം നമ്മൾ കടുക് പൊട്ടിച്ച് അത് കഴിഞ്ഞിട്ട് പട്ട, ഏലക്ക, വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പം ഇത് ഏകദേശം ഏകദേശം ഒന്ന് വരണ്ട് വരണം. വീഡിയോയിൽ ഇത് ഇടുന്നതൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഒരു കയ്യിൽ ഫോണ്, ഒരു കയ്യിൽ ചട്ടുകം. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഏകദേശം ഒരു കളർ വ്യത്യാസം വന്നതിന് ശേഷം ചെറിയ ഉള്ളി, അതേപോലെ തന്നെ സവാള അരിഞ്ഞത്, തേങ്ങ കട്ട് ചെയ്ത് വെച്ചത് ഇട്ട്. കാരണം തേങ്ങ കട്ട് ചെയ്ത് അത് ഈ സമയത്ത് ഇട്ടാലൊരു ഗുണം എന്തെന്ന് പറഞ്ഞിരുന്നാൽ നമുക്കത് റോസ്റ്റായി കഴിക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റും കൂടെ കിട്ടും. റോസ്റ്റ് ഏകദേശം പരുവമായിട്ടാണ് തേങ്ങ ഇടുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു തേങ്ങ കടി ഇത് ചവയ്ക്കുന്ന ഒരു ഫീലേ തോന്നത്തുള്ളൂ. മറ്റേതാവുന്ന സമയത്ത് ഇത്രയും ഇതിൻ്റെയും കൂടെയൊക്കെ ഒരു ടേസ്റ്റ് നമുക്ക് അനുഭവപ്പെടും. കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, കാരണം ഇത് വഴണ്ട് വരാൻ വേണ്ടി എളുപ്പമായിരിക്കും. ക്ഷമാപണത്തോടെ പറഞ്ഞു തുടങ്ങട്ടെ, നമ്മളിതിനകത്ത് പൊടികൾ ആഡ് ചെയ്യുന്നതിൻ്റെ വീഡിയോ കാണിക്കാൻ പറ്റിയിട്ടില്ല, എന്നാലും പറഞ്ഞു പോകാം. നമ്മൾ ഉള്ളി നല്ല ബ്രൗൺ കളറായതിന് ശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ ഈ ആദ്യം പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ മല്ലിപ്പൊടിയുടെ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ഇതിനകത്ത് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ ഗരം മസാല ഒരു ടീസ്പൂണ്, രണ്ട് ടീസ്പൂൺ മുളക് കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്. നമ്മളിട്ട പൊടികളെ പച്ചമണം മാറിയതിന് ശേഷം നമ്മളിതിനകത്ത് തക്കാളി ഇട്ടിട്ടുണ്ട്. രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കൂന്തൽ മസാലക്കൂട്ടിനകത്ത് വീണിട്ടുണ്ട്. പണ്ടൊക്കെ ഞാനിത് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ കൂന്തലിട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ അതിനകത്ത് ആഡ് ചെയ്യും. അപ്പം നമ്മൾ ഈ റോസ്റ്റാക്കാൻ വേണ്ടി എത്ര ഇതാക്കിയാലും വെള്ളം ഇങ്ങനെ വറ്റി വരത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടായി വരും. പിന്നെയാണ് മനസ്സിലായത് ഈ പറഞ്ഞ കൂന്തലിനകത്തൊക്കെ വെള്ളം ഉണ്ട്. കാരണം നമ്മളത് വെറുതെ ഇട്ടാൽ മതി, അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങിക്കോളും. കൂന്തലിട്ടു, അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടു, പിന്നെ കുറച്ചും കൂടെ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി ഇതിനകത്ത് ആഡാക്കിയിട്ടുണ്ട്. മസാലയ്ക്കകത്ത് കൂന്തലിട്ടിട്ട് അത് വേകാൻ ഇത്ര സമയം വേണം എന്ന് ഞാൻ പറയുന്നില്ല, കാരണം അത് പറയാൻ എനിക്കറിയത്തില്ല. ഞാൻ ഓരോ പ്രാവശ്യം ഇളക്കാൻ എടുക്കുമ്പോഴും ഇതേപോലെ ഇതിൻ്റെ മുകളിൽ ഒരു കൂന്തലിൻ്റെ പീസ് ഇട്ടിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ ഇതിൻ്റെ വേവ് ക്ലിയറൻസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആ കൂന്തൽ റെഡിയായിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഇത് മല്ലിയിലയും കൂടെ ഇട്ടായിരുന്നു ഇതിനകത്ത്. ഏകദേശം മസാലയൊക്കെ പിടിച്ച് നല്ല പീസൊക്കെ നല്ല വേവായിട്ടുണ്ട്.
പാചകം ചെയ്യുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ സമയം കിട്ടാറില്ല. സമയം കിട്ടിയാൽ ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് ഇതേപോലുള്ള കാര്യങ്ങൾക്കാണ്. മറ്റൊരു പാചക വീഡിയോയുമായി വരുമെന്ന പ്രതീക്ഷയോട് കൂടി ഗുഡ് ബൈ.